നമസ്കാരം. വിന്റർ ഹെവന്റെ പുതിയൊരു ന്യൂസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് വിവാദ വിഷയമായ ബിന്ദുവിൻ്റെ വീടിൻ്റെ മുൻവശത്താണ്. കഴിഞ്ഞ ദിവസം മോഷണക്കുറ്റം ആരോപിച്ചുകൊണ്ട് നിരപരാധിയായ ബിന്ദുവിനെ പോലീസ്. അപ്പം നമുക്ക് ബിന്ദു അവர்களോട് തന്നെ ചോദിക്കാം. ബിന്ദു മേഡം, നമസ്കാരം. ആ, പിന്നെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് സംഭവവാസങ്ങൾ ഞങ്ങൾ അറിയുണ്ടായി. അപ്പോൾ എന്തൊക്കെയാണ് ശരിക്കും സംഭവിച്ചതെന്നൊന്ന് പറയാമോ?
ഇരുപത്തി മൂന്നാം തീയതി പിന്നെ കവടിയുള്ള കവടിയുള്ള വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരായിരുന്നു.
ഉം.
അപ്പോഴേ ഈ അവിടെ ബസ്സിനകത്ത് നിൽക്കുമ്പോൾ ഈ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കോൾ വന്നു.
ഉം.
അപ്പോൾ ഞാൻ എന്നോട് ചോദിച്ചു, ബിന്ദുവാണോന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, അതെ ബിന്ദുവാണ്. പറഞ്ഞു ചോദിച്ചാൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനാണ്, പെട്ടെന്ന് ഇവിടെ ഒന്ന് ഇവിടം വരെ വരണം. ഞാൻ ചോദിച്ചു, എന്ത് സാർ? ഇവിടം വരെ വന്നാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാം എന്നെന്നോട് പറഞ്ഞു.
ഉം.
ഞാൻ ഉടനെ തന്നെ ഓട്ടോ, ഞാൻ പറഞ്ഞു സാർ എനിക്ക് പൈസ ഇല്ല, ഓട്ടോ ഓട്ടോ വിളിച്ച് വന്നാൽ മതി.
ഉം.
ഓട്ടോ വിളിച്ച് കൂടി അവിടെ ചെന്നു. അപ്പോൾ നാല് മണിയായി.
ഉം. ഉം.
ഞാനവിടെ ചെന്നപ്പോൾ ഈ ഓമനാണ്ടാനി പരാതി കൊടുത്ത ഓമനാണ്ടാനിൻ്റെ മകളും എസ് ഐയുടെ അടുത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് സാറെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇതേപോലെ അവരെ മാല രണ്ടര പവന്റെ മാല എടുത്തു, അത് തിരിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ഒരു വനിതാ പോലീസിനെ വിളിച്ചു.
കുറച്ച് പറഞ്ഞോ മക്കളെ, തീരെ കുറയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് പറഞ്ഞു.
ആ വനിതാ പോലീസിനെ വിളിച്ച്
പറഞ്ഞോ ചേച്ചി.
വനിതാ വനിതാ പോലീസിനെ വിളിച്ചു. വനിതാ പോലീസിനെ വിളിച്ചിട്ട് എന്നെ റൂമിൽ കൊണ്ടുപോയി. അവിടെ എന്നെ ബാഗും എന്നെ മൊത്തത്തിൽ പരിശോധിച്ചു. എൻ്റെ വസ്ത്രമെല്ലാം ഊരി മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചു. എന്നിട്ട് കാണാത്തതുകൊണ്ട് ഇവിടെ ഇഞ്ഞ് കൊണ്ടുവന്നിട്ട് എല്ലാവരും എല്ലാ പോലീസുമാരും മാറി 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 മാല താടി മാല താടി എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്നെ, എന്ന് വെച്ചാൽ മാനസികമായിട്ട് ഇനി അനുഭവിക്കുന്ന അത്ര അത്രമാത്രം എന്നെ വേദനിപ്പിച്ചു. എസ് I ആയിരുന്നാലും സി ആയിരുന്നാലും അവിടെയുള്ള പോലീസായിരുന്നാലും വനിതകളായിരുന്നാലും എന്നെ വളരെ എന്നെ വേദനിപ്പിച്ചു. മാല എടുത്തിട്ടില്ല ഞാൻ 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 പറഞ്ഞു സാർ ഞാൻ മാല എടുത്തിട്ടില്ല മാല എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അവർ ഞാൻ പറയുന്ന കാര്യം അവർ ചെവിക്കൊണ്ടില്ല.
ഉം.
മാലയടി മാലയടി എന്ന് പറഞ്ഞ് എന്നെ വല്ലാതെ എടുത്തിട്ടില്ല. മാല കൊടു മാല കൊടുന്ന് പറഞ്ഞ് പിന്നെ അങ്ങ് ചോദ്യം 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 തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു സാർ, അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു സാറ് ഒരു കോള് എൻ്റെ വീട്ടുകാർക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് അവരാരും എൻ്റെ വീടുമായി ബന്ധപ്പെടാൻ ഇവരെ അനുവദിച്ചില്ല. ഒരു പോലീസുമാരും എസ് ഐയും എൻ്റെ വീടുമായി ബന്ധപ്പെടാനോ അനുവദിച്ചില്ല. പിന്നെ കുറേ മൊത്തം അന്നത്തെ ദിവസം മൊത്തം എന്നെ ചോദ്യം ചെയ്തു. മാല കൊടു മാല കൊടു മാല കൊടു ഭയങ്കരമായിട്ട് എന്നെ.
അപ്പോൾ പോലീസ് ചെയ്തു ചോദ്യം ചെയ്തപ്പോൾ ഈ വനിതാ പോലീസുകാരാണോ അതുപോലെ പുരുഷ പോലീസുകാരന്മാരാണോ ഒന്ന് ഈ ചോദ്യം ചെയ്തത്?
രണ്ടുപേരും ഉണ്ടായിരുന്നു.
രണ്ടുപേരും ചോദ്യം ചെയ്തു.
വനിതയും ഉണ്ടായിരുന്നു, ആൺ പോലീസും ഉണ്ടായിരുന്നു.
അപമര്യാദയുള്ള ഭാഷകൾ ഉപയോഗിച്ചോ? ഏ
എസ് I ആണ് എന്നെ ചീത്ത പറഞ്ഞത്.
ചീത്ത പറഞ്ഞത്. ഈ തെളിവൊന്നും കിട്ടാതെ തൊണ്ടി മുതൽ കിട്ടാതെ ഒരാളെ പ്രതിയെന്ന് പ്രഖ്യാപിക്കാൻ പാടില്ല എന്നുള്ള ഗവൺമെന്റിന് നോംസ് നിലനിൽക്കവേ നിങ്ങളെ മ- മോശമായി ഈ പോലീസ് ചീത്ത പറഞ്ഞു.
ചീത്ത പറഞ്ഞു,
ഉം. അത് പരാതിയിൽ മുഖ്യമന്ത്രിക്കുള്ള പരാതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ടോ?
സൂചിപ്പിച്ചിട്ടുണ്ട്.
ഉം. അപ്പോ പിന്നെ ഉം, ഈ ഈ പറഞ്ഞ പരാതിക്കാരെന്താ പറഞ്ഞത്? ഈ പറഞ്ഞ അവരാണ് കുറ്റക്കാർ, ശരിക്കും പ്രതികൾ. അപ്പൊ അവരെ വേണം പിടിക്കാൻ, അല്ലേ?
അവര് വെറുതെ വിടില്ല.
അവരെ വെറുതെ വിടാൻ പാടില്ല. അതാണ് ചെയ്യേണ്ടത്. അതായത്
എനിക്ക് അത് മതി. അവര് അവരെ വെറുതെ വിടരുത്.
ആ
അവരെ അവർക്ക് അവരോടൊപ്പം നിന്ന ഈ പോലീസുമാർ.
ഇനി അതെ അതെ മറ്റുള്ളവർക്ക് അതൊന്നും ഒരു പാഠമാണ്. അതായത് ചുമ്മാ കള്ളപ്പരാതി, വ്യാജമായ പരാതി ആർക്കെതിരെയും കൊടുക്കാൻ പാടില്ല.
അതെ അതെ, ഒരു മുന്നറിയിപ്പില്ല, അത് ഒരു മുന്നറിയിപ്പില്ല.
അതെ അതെ അ- അതെ അതെ. അപ്പം അമ്മ അമ്മയുടെ ആരാണ് ബിന്ദു?
അപ്പൊ വഴിയിൽ വെച്ച് പിടിക്കാൻ. എന്റെ അനിയത്തിയാ, എന്റെ അനിയത്തി.
ഏ
അമ്മക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ല, എല്ലാം മരിച്ചു.
ഇല്ല.
അവള് ജീവിക്കാൻ തുടങ്ങിയ സമയത്ത് അമ്മയും അച്ഛനും മരിച്ചുപോയി.
ഉം.
അപ്പൊ പിന്നെ ആരിരിക്കുന്നത്?
ആ, ഇവരെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അപ്പൊ അഭിപ്രായം അപ്പൊ ഇപ്പോഴാണ് ഈ പോകുന്നത് ജോലിക്ക്.
അനിയത്തെ കുറിച്ചുള്ള? ഉം.
നാല് വർഷമായി നാല് വർഷം.
നമ്മളിലെ രണ്ടുപേരും അടുത്തടുത്ത് ജോലി ചെയ്തു വരാം. അപ്പൊ ഈ രണ്ട് ഒരാൾ കൊണ്ട് തന്നാൽ മതിയാവൂലല്ലോ.
ഉം.
അപ്പൊ കുഞ്ഞുങ്ങൾ പഠിക്കുന്നു.
ഉം. ഉം.
അപ്പൊ അപ്പൊ അവളും കൂടെ ഇറങ്ങി പോയാൽ ആ കുഞ്ഞിന്റെ പഠിത്തത്തിലും എല്ലാം നേട്ടമാകുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇറങ്ങിപ്പോയത്.
ഉം. ഉം.
അല്ലാതെ ഇതുവരേക്കും പോയിട്ടില്ല.
ഉം.
പക്ഷെ അവർ ജീവിക്കുന്ന സമയമായപ്പോൾ അമ്മ അമ്മയും അച്ഛനും ഒക്കെ കാണും. ഞങ്ങൾ ഒരു അമ്മയ്ക്ക് ഏഴ് പേരാണ്, അഞ്ചാണ് ഞങ്ങൾ, രണ്ട് പെണ്ണുമാണ്.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ഞാനിപ്പോ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഉം.
ഇത് കുടുംബ വീട് അവർക്ക് കൊടുത്തു.
ഉം.
കൊടുത്തിട്ട് ഞങ്ങൾക്ക് മിച്ചഭൂമിയായിട്ട് കിട്ടിയിരിക്കുന്നു.
ഉം. നമ്മളുടെയൊക്കെ ഉം, അതായത് സ് പൊക്കം കുറഞ്ഞവർക്കും ആ, തൊലി കറുത്തവർക്കും ആ, ചപ്പിയ മൂക്കുള്ളവർക്കും ഈ ചുരുണ്ട തലമുടിയുള്ളവർക്കും ഒക്കെ ഒരു നിയമം, പ്രത്യേകിച്ച് നിയമം വേറൊരു നിയമമാണ് എന്ന് സാധാരണ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
അതുപോലൊരു സാഹചര്യത്തിൽ പെട്ടുപോയോ, മാനസിക സംഘർഷത്തിൽ പ്രിയ സഹോദരി പെട്ടുപോയോ എന്നൊരു തോന്നൽ എനിക്ക് തോന്നി.
ആ പെട്ടുപോയി പെട്ടുപോയി പെട്ടുപോയി. ഞങ്ങൾ അഞ്ചര തൊട്ട് ഞങ്ങൾ കാക്കുന്നു. ഞങ്ങൾക്ക് ആറ് മണിക്ക് മുമ്പേ വീട്ടിൽ വന്ന കുഞ്ഞ് എട്ട് മണിയായിട്ടും കണ്ടില്ല, ഏഴ് മണിയായിട്ടും കണ്ടില്ല, ഒമ്പത് മണിയായിട്ടും കണ്ടില്ല. അപ്പം ടെൻഷൻ വരത്തില്ലയോ?
ഉം.
അതുപോലെ മരിച്ചു പോയ വീട് പോലെ കുഞ്ഞുങ്ങൾ വിളിയും തുടങ്ങി.
ഉം.
അപ്പോൾ ഒരു മുന്നറിയിപ്പില്ല. ഒരു കൊച്ചിന് ഈ ബസ് കാത്ത് നിൽക്കുമ്പം പിടിച്ചോണ്ട് പോവുക, അല്ലെങ്കിൽ ഞങ്ങളൊരു നമ്പർ എടുത്ത് വിളിക്കുക, ഞങ്ങൾക്ക് നമ്പറുണ്ട്.
അല്ല, എന്ത് കുറ്റം തന്നെ ആയിക്കോട്ടെ, ഒരാളിൽ കുറ്റം ആരോപിക്കപ്പെട്ടിട്ടേ ഉള്ളൂ, തെളിയിക്കപ്പെട്ടിട്ടില്ല.
ആ
അപ്പോഴേക്കും അവരെ ഒരു ഫോൺ കോൾ ചെയ്ത് വീട്ടിൽ, ഒരു പെൺകുട്ടിയാണ്, ഒരു വീട്ടമ്മയാണ്, രണ്ട് കുഞ്ഞുങ്ങളെ വീട്ടിലിട്ടിട്ട് ജോലിക്ക് പോയിട്ട് നിൽക്കുന്നൊരമ്മ, അമ്മയ്ക്ക് അറ്റ്ലീസ്റ്റ് ഫോൺ ചെയ്ത് വീട്ടുകാരോട് ഞാൻ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറയാൻ അനുവദിക്കാത്ത എന്ത് കാടത്തം പിടിച്ച പോലീസ് സംവിധാനമാണ് കേരളത്തിൽ. ഇവരെ നിയന്ത്രിക്കാൻ ആളില്ലേ എന്നൊന്ന് ചോദ്യം ചോദിക്ക ചോദിച്ചു പോവുകയാണ് കേട്ടോ. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ പലരും ഉള്ളതുകൊണ്ടും അവരെയൊക്കെ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അത് ചോദിക്കണ്ട പറയണ്ടെന്ന് കരുതിയിരുന്നതാ. പക്ഷെ എന്ത് കാടത്തരമാണ്, അവർക്ക് ആ വീട്ടിലേക്ക് ഫോൺ ചെയ്യണ്ടേ, മക്കളെ ഞാൻ ഇന്നടത്തുണ്ട്, ഞാൻ ഇത്ര സമയമാകുമ്പോൾ വരാം, ഇന്ന ഒരു വിഷയമുണ്ട്, ഇവർ കള്ളം പറയുന്നു, സ്വർണം എടുത്തു എന്ന് ആരോപിക്കുന്നു.
ചോദിക്കാൻ അവർ രണ്ട് പെമ്പൂക്കരാ.
പക്ഷെ ആ സ്വർണം എത്ര ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് തിരികെ കിട്ടി
എന്നെ ഇരുപത്തിമൂന്നാം തീയതി പിടിക്കണേ, ഇരുപത്തിനാലാം തീയതി അന്ന് വൈകുന്നേരം എനിക്ക് സ്വർണ്ണം കിട്ടി.
കിട്ടി. അതായത് സ്വർണം കളവ് പോയി എന്ന് മോഷ്ടിച്ചു എന്ന് പറയുകയും പിറ്റേ ദിവസം സ്വർണം കിട്ടുകയും ചെയ്തു. എന്നിട്ടും ഇവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. അവർക്കെതിരെ പോലീസ് എന്തെങ്കിലും നടപടിയെടുത്തോ?
ഇല്ല, അത് അറിഞ്ഞില്ല. അത് എടുക്കുമെന്നാണ് എന്നോട് പറഞ്ഞത്.
എടുക്കുമെന്ന് പറഞ്ഞു. എടുത്തായിട്ട് വല്ല ഇന്റിമേഷൻ വല്ലതും കിട്ടിയോ?
ഇല്ല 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 എന്ന് പറഞ്ഞു.
ഇല്ല. അവർ വിളിക്കുമെന്ന് പറഞ്ഞു. വിളിച്ചാ പോരാ, അതിനകത്ത് വിളിച്ചാ പോരാ. ഈ ന്യൂസ് കാണുന്ന എല്ലാവരും ഇത് പരമാവധി ഇത് ഇത് ഉന്നത തലങ്ങളിലേക്ക് ഈ ന്യൂസ് എത്തത്തക്ക നിലയിലേക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകണം.
വിളിച്ചാ പോരാ,
പ്രമുഖ ചാനലൊന്നും അല്ല ഞങ്ങളുടെ ചാനൽ. പക്ഷേ ഇത് ഇത് അറിഞ്ഞപ്പോൾ എൻ്റെ ഒരു നാട്ടിലാണ് ഈ സംഭവം നടന്നത്. നാട്ടിലൊരു വിഷയം നടക്കുമ്പോൾ ബന്ധപ്പെടേണ്ടത് ഒരു സാമൂഹ്യ പൊതു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് കൂടി എൻ്റെ ഒരു കടമയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളിത് പ്രവർത്തിക്കുന്നത്. അപ്പം അവർക്ക് കള്ള പരാതി കൊടുത്താൽ അവർക്കെതിരെ നടപടി വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പാടില്ല അവരെ.
വെറുതെ വിടാൻ പാടില്ല. ഇവരനുഭവിച്ച സംഘർഷം, ഞാൻ വരുമ്പോൾ കുഞ്ഞുങ്ങൾ എന്നെ കണ്ട് ഈ കാര്യം ചോദിച്ചപ്പോൾ കരയുമായിരുന്നു, വിഷമിക്കായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഈ ബിന്ദുവിൻ്റെ മകൾ അവർ എൽ എൽ ബിക്ക് തയ്യാറെടുക്കുന്ന ഒരു കുട്ടി കൂടി ഈ ഭവനത്തിലുണ്ട്. ആ കുട്ടിയോട് തന്നെ ചോദിക്കാം. എന്തൊക്കെയാ വിശേഷങ്ങൾ മോള്? ഈ സംഭവങ്ങൾ അറിഞ്ഞപ്പോൾ വളരെ വിഷമിച്ചോ?
ആ, വിഷമിച്ച്.
ഭയങ്കര വിളിയായിരുന്നല്ലേ.
ഒരുപാട് കരയൊക്കെ ചെയ്ത് ഒരുപാട് കരയൊക്കെ ചെയ്ത്
വിളിച്ചോ? ഉം വിഷമിച്ചോ?
വിഷമിച്ച്.
മോള് എന്തിനാ ഇപ്പൊ പഠിക്കാനായിട്ടിരിക്കുന്നത്?
എൽ എൽ ബി പ്രിപ്പറേഷൻ ചെയ്തോണ്ടിരിക്കുകയാണ്.
എൽ എൽ ബിക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വക്കീലായി കഴിഞ്ഞ് ഇതുപോലുള്ള അനീതി ഒക്കെ ഉണ്ടായാൽ അനീതിക്കെതിരെ പോരാടുവോ?
ആ, ഉറപ്പായിട്ടും പോരാടും.
പോരാടും. അതിനു വേണ്ടിയിട്ടാണ് കോട്ടിടാൻ, വക്കീൽ കോട്ടിടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു വിഷയം അമ്മയ്ക്ക് വന്നപ്പോ പെട്ടെന്ന് വക്കീൽ പെട്ടെന്ന് ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചോ?
ആ, ചിന്തിച്ച്.
ഏഹ് ചിന്തിച്ചു. അപ്പൊ എന്തായാലും വളരെ വേഗം തന്നെ അതിനുള്ളൊരു ആ ഒരു ആഗ്രഹം സാധ്യമാകട്ടെ. നിങ്ങൾ നിങ്ങളെപ്പോലുള്ളൊരു നമ്മുടെ ഭവനങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ എന്ത് വേണം? വക്കീലന്മാർ വേണം, നിയമപരമായി കാര്യങ്ങൾ പറയാൻ ആൾ വേണം. അതുകൊണ്ട് എന്ത് റിസ്ക് എടുത്തും പഠിക്കുക, നന്നായി പഠിക്കുക. വേണ്ട സപ്പോർട്ടുകളൊക്കെ ഈ ഞങ്ങളും ഈ വീഡിയോ കാണുന്നവരൊക്കെ ചെയ്യും. മോളുടെ പേരെന്താ?
പ്രവീണ.
പ്രവീണ. നിങ്ങൾ എത്ര മക്കളാ?
ആ, രണ്ടുപേര്.
രണ്ടുപേര്. രണ്ടുപേര് നന്നായിട്ട് പഠിക്കുന്നവരല്ലേ?
ആ
ഒരാൾ
ആ, അതെ.
ഇളയാളിത്തിരി
പത്തി പോണു,
ഏഹ്
അവളിനി അടുത്ത പത്തില്.
ഇളയാളിത്തിരി
ഒരാൾ പത്തി പോണു.
ഇളയാൾ പത്ത്.
ആ, ജയിച്ചു, ഒമ്പതിന് ജയിച്ച് പത്തി പോണു.
പത്തിലായി.
ആനാട്.
ആ അപ്പൊ എൽ എൽ ബി എടുത്താൽ മാത്രം പോരാ, നിങ്ങൾ പഠിക്കേണ്ട എൻ്റെ ഒരു സജഷൻ കൂടി ഞാൻ പറയുകയാണ്. എൽ എൽ ബി എടുത്തിട്ട് നിങ്ങൾ മജിസ്ട്രേറ്റ് എക്സാമിനേഷൻ എഴുതണം കേട്ടോ. മജിസ്ട്രേറ്റ് എക്സാമിനേഷൻ എഴുതാം. എൽ എൽ ബി മജിസ്ട്രേറ്റിന് നേരിട്ട് എഴുതാൻ പറ്റില്ല. എൽ എൽ ബി എടുത്തതിന് ശേഷം മാത്രമേ ഒരു വക്കീലിന് മാത്രമേ മജിസ്ട്രേറ്റ് എക്സാമിനേഷൻ എഴുതാൻ പറ്റൂ. എന്നിട്ട് നിങ്ങൾ നിയമം നിങ്ങൾ നിയമം പഠിച്ച് നിങ്ങൾ ഈ നാടിന്റെ നിയമം കൈകാര്യം ചെയ്യണം കേട്ടോ. കൈകാര്യം ചെയ്യണം, വേണ്ടേ?
ഉറപ്പായിട്ടും വേണം.
നിയമം കൈകാര്യം ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ അനീതിപരമായി എൻ്റെ അമ്മയോട് പണ്ട് ഇതുപോലെ ചെയ്യാത്ത കുറ്റത്തിന് ആ ഇന്നതുപോലെ കാണിച്ചിട്ടുണ്ട്, പക്ഷേ പിറ്റേന്ന് തന്നെ ആ കുറ്റാരോപ ആരോപണം നടത്തി ആ സ്വർണം തിരികെ കിട്ടിയെന്നും അപ്പൊ എന്നൊക്കെ പറയുമ്പോൾ നാട്ടിലുണ്ടായ ഇമ്പാക്ട് ആ ഒരു ദിവസം നിങ്ങളുടെ നിങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു?
എന്നുവെച്ചാ എനിക്ക് കരയാനേ പറ്റുള്ളൂ. ഞാനും അനിയത്തിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു.
ഉം
പിന്നെ അമ്മയെ കാണണമെന്നുണ്ടായിരുന്നു വീട്ടിൽ നിന്ന്.
ഉം ഉം അതിൽ വിഷമിക്കാനൊന്നുമില്ല. നമുക്ക് നമുക്ക് നീതി തേടി യാത്ര ചെയ്യാം. നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി. നമുക്ക് നീതിക്ക് വേണ്ടി നമ്മൾ പലരുടെയും കയ്യും കാലും പിടിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. നമ്മളെ കളറും നേരത്തെ പറഞ്ഞതുപോലെ വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും സാമ്പത്തികത്തിന്റെയും തൊലിപ്പുറത്തെ നിറത്തിന്റെയും ചുരുണ്ട തലമുടിയ മൂക്കിന്റെയും ഒക്കെ എന്താ പറയുക ആ ഒരു ഇത് ആ ഫീലിങ്സ് അനുസരിച്ചാണ് ഞങ്ങളെയൊക്കെ കാണുന്നത്.
കരയേണ്ട ആവശ്യമില്ല, കരയണ്ട.
എന്തായിരുന്നാലും നിങ്ങൾ ആ കരഞ്ഞല്ലോ,
നമ്മളന്ന് കരഞ്ഞല്ലോ, നമ്മള്
നമ്മൾ കരയേണ്ട ആവശ്യമില്ല.
നിയമം ഇനി കരയണ്ട, ഏ ഇനി കരയണ്ട.
നമുക്ക് ഇനി കരയണ്ട.
അപ്പം നിങ്ങൾ നീതിപൂർവം ഇനി എന്തായാലും വിജയാശംസകൾ ഞാൻ നേരുന്നു.
അന്ന് കരഞ്ഞല്ലോ.
എൽ എൽ ബി എടുക്കണം, മജിസ്ട്രേറ്റ് എക്സാമിനേഷൻ എഴുതണം കേട്ടോ. അത് ഇവിടെ സമ്പന്നർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ല, ഇവിടുത്തെ ഉന്നത സ്ഥാനങ്ങൾ നമുക്ക് സാധാരണക്കാർക്കും പറ്റും കേട്ടോ. ആ പഠിച്ച് മിടുക്കിയായി നേടണം കേട്ടോ.
അങ്ങനെ അങ്ങനെ
ഞങ്ങൾ ഇനി കാണുമ്പോൾ മജിസ്ട്രേറ്റ് ആയിട്ട് കാണണം. പ്രത്യേകിച്ച് പൊതുരംഗത്തായിട്ട് ഞങ്ങൾ നിരവധി കേസുകളിലും കാര്യങ്ങളൊക്കെ പെട്ട് വരുന്നതാണ്. അപ്പം കോടതിയിലൊക്കെ വെച്ച് മജിസ്ട്രേറ്റിന്റെ കസേരയ്ക്കും പ്രതിക്കൂട്ടിൽ നമ്മളൊക്കെ പല സ്ഥലത്തും ഒക്കെ കാണും കേട്ടോ. അപ്പം നിങ്ങൾ ഏഹ് അങ്ങനെ ഉയർന്ന ഉയർന്ന സ്ഥാനമാനങ്ങൾ അലങ്കരിച്ച് വരട്ടെ. ഞങ്ങൾ തന്നെ ഇന്നിപ്പോ വെറുതെ നടന്നു പോയാലും കേസാ.
അല്ല,
അപ്പൊ അതുകൊണ്ട് കേട്ടോ, അപ്പൊ അതുകൊണ്ട് സങ്കടപ്പെടണ്ട. എന്നിട്ട് ഇനി ഇപ്പൊ അപ്പൊ ഇനിയിപ്പോ ഏതൊക്കെ എന്തൊക്കെയാ പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? ഇത് ആർക്ക് കൊടുത്തിരിക്കുന്നതാ?
ഇത് കൊടു അത്
എല്ലായിടത്തും കൊടുത്തില്ല,
ഇത് കയ്യിൽ പിടിച്ചു.
എല്ലായിടത്തും കൊടുത്തതിൻ്റെ ഒരു പേപ്പർ നമുക്ക് തന്ന്
എല്ലായിടത്തും.
ഉം ഉം
ഇത് കയ്യിൽ വെച്ചിരിക്കാൻ പറഞ്ഞു. ഇനി വക്കീൽ പറഞ്ഞ പറഞ്ഞാലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇത് പോലീസ് ഇത് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലാണ് കൊടുത്തത്, പോലീസിൽ. പക്ഷെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ കൊടുത്തിട്ട് കാര്യമില്ല. ഏത് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി കൊടുത്താലും പോലീസുകാരെ സംരക്ഷിക്കുള്ളൂ. അവർ പോലീസിനെ മാത്രമേ വെള്ള പൂശുള്ളൂ. വെള്ള അടിച്ചിരിക്കുന്ന ഭാഗമല്ലേ വൃത്തിയുള്ളത്, വളരെ വെളുപ്പായിട്ട് തോന്നും. അങ്ങനെ ചെയ്യുള്ളൂ. പോലീസ് പോലീസിനെ സംരക്ഷിക്കും. പ്രത്യേകിച്ച് ഗവൺമെന്റ് പോലും ഒരു പരിധി വരെ പോലീസിനെ സംരക്ഷിക്കും. മനസ്സിലായോ? ബിന്ദു സർക്കാരിന്റെ ഭാഗമല്ല, ആണോ? ബിന്ദു സർക്കാരിന്റെ ഭാഗമല്ല. ബിന്ദു ഒരു ഇൻഡിവിജ്വലാ, പാവപ്പെട്ടതാ. നാളെ എങ്ങും പോകില്ല, ബിന്ദുവിന്റെ പുറകിൽ ആരും ഇല്ല എന്ന് ചിന്തിച്ചായിരിക്കും ഇരിക്കുന്നത്. പഠിക്കാൻ കെൽപ്പുള്ള ബുദ്ധിയുള്ള മക്കളുണ്ട്, ഞങ്ങളെപ്പോലുള്ള നാട്ടുകാരുണ്ട്. ഞങ്ങൾ ഈ വീഡിയോ എടുത്തിട്ട് അതുവഴി അങ്ങ് പൊയ്ക്കളയില്ല. ബിന്ദുവിന് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് സഹായിക്കാനും കാര്യങ്ങൾ ചോദിക്കാനൊക്കെ ഞങ്ങളുണ്ടാവും. ഇപ്പോൾ വലിയൊരു പ്രമുഖ ചാനലിലാണ് ഞാൻ ഈ ന്യൂസ് കണ്ടത്. പക്ഷേ ആ ചാനലുകാർ പോലും പിന്നീട് തിരക്കില്ല ബിന്ദുവിന് എന്ത് നീതി കിട്ടിയോന്ന്. തിരക്കോ പിന്നെ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. അവർക്കൊരു ചാനലിന് ഒരു വാർത്ത മാത്രമാണ് ആവശ്യം.
ആശ.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് വാർത്ത മാത്രമല്ല, നിങ്ങൾക്ക് ഇത് നീതി കിട്ടിയോ ഇല്ലയോ എന്ന് ഞങ്ങൾ അന്വേഷിക്കും. ഞങ്ങൾ ഒപ്പം ഉണ്ടാവും. അമ്മ വിഷമിക്കണ്ട കേട്ടാ, ഞങ്ങൾ ഒപ്പം ഉണ്ടാവും.
ഉം.
ഞങ്ങൾ ഈ ഒരു ചെറിയ, എന്നെ സംബന്ധിച്ച് ഒരു ചെറിയ ചാനൽ നമ്മളൊന്ന് ചെയ്തത് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു ഗുണത്തിന് വേണ്ടി ചെയ്ത കേട്ടോ. ഇതിൽ നിന്ന് സമ്പാദ്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്ന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഒരു ചാരിറ്റിക്ക് വേണ്ടി തുടങ്ങിയ ഒരു ചാനലാണ്. പക്ഷേ ഇതൊരു ചാരിറ്റി തന്നെയാണ്. പാവപ്പെട്ട ഒരു വീട്ടമ്മയാണ് ബിന്ദു ബിന്ദു മേഡം. അപ്പം ആ മേഡത്തിനെ നമ്മൾ ഈ ഈ സമയത്തിൽ എനിക്ക് ബിന്ദു അങ്ങനെയാണ് സംബോധന ചെയ്യാൻ തോന്നുന്നത്. കാരണം നിരപരാധിയാണ്. പക്ഷെ ആ വീട്ടിനകത്ത് സംഭവിച്ച ഒരു ഒന്നൊന്നര ദിവസം ഇവരനുഭവിച്ച ടെൻഷൻ ഭയങ്കര ഒരു മാനക്കേടായിപ്പോയി.
ആ, അതെ അതെ അതെ.
നാട്ടിൽ ഇറങ്ങാൻ പാങ്ങില്ല ഒരു സ്ത്രീക്ക്, ഇവിടെ ചെയ്യാത്ത കുറ്റത്തിന് ഇറങ്ങാൻ പാങ്ങില്ല. അപ്പൊ അത്രയും ഒരു മാനസിക പ്രശ്നം വന്നു. അപ്പോൾ ഈ കംപ്ലൈന്റുകളെല്ലാം കൊടുക്കുക, ഇതിൻ്റെ എല്ലാം എന്നിട്ട് വഴികൾ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് അല്ലെ F I R, F I ആറിന്റെ കോപ്പിയാണ് കാണാം,
ആ, എടുത്ത് മൊബൈലെടുത്തോണ്ട്
എടുത്തോ.
ഞാൻ പോട്ടെ മക്കളെ, ഞാൻ വരാം.
ആ, വേഗം.
എഫ് ഐ ആറിന്റെ കോപ്പിയാണ്. അപ്പൊ അത് എടുത്തോ.
നിനക്ക് പോണോടി?
ഏ? ഇവിടെ ഇരിക്കണമ്മ.
അടുത്ത നടപടിക്രമങ്ങൾ പോലീസ് നടപടിക്രമങ്ങൾ എന്തൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
അത് വക്കീൽ പറഞ്ഞു, വക്കീൽ പറഞ്ഞു പറയും. ഇതേപോലെ ഞാൻ മുമ്പോട്ട് നല്ല വക്കീല, നല്ല വക്കീല.
ആ വക്കീലിനെ വക്കീലുണ്ടല്ലോ, നല്ല വക്കീലല്ലേ? ആ വക്കീൽ എന്തെങ്കിലും സാമ്പത്തികപരമായി വക്കീലിന് കൊടുക്കാനോ മറ്റോ ഒക്കെ എന്തെങ്കിലും സാമ്പത്തികപരമായി ബുദ്ധിമുട്ടോ മറ്റോ ഒക്കെ വരികയെന്നുണ്ടെങ്കിൽ പറയണം. ഈ വിഷയത്തിന് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്.
വക്കീല് നല്ലതാ, നല്ല വക്കീല, നല്ല വക്കീൽ.
നല്ല വക്കീൽ, നെടുമങ്ങാടത്തെ വക്കീലാണോ?
അഞ്ചൂര് അഞ്ചൂരാണ് കൊടുത്തിരിക്കുന്നത്.
മഞ്ചേരി വക്കീൽ. ആ ശരി, മഞ്ചേരിയാണ് കൊടുത്തേക്കുന്നത്, തിരുവനന്തപുരത്തല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് അതുമായിട്ട് മുന്നോട്ട് പോവാം. വേണ്ട സഹായങ്ങളൊക്കെ വാചകം പറഞ്ഞിട്ട് പോകുന്നതല്ല. ഞങ്ങൾ
പറഞ്ഞാൽ അറിയാം, പറഞ്ഞാൽ അറിയാം. കിഷോർ എന്നാണ് പേര്.
കിഷോർ, ഉം കിഷോർ എന്ന് പറഞ്ഞ വക്കീൽ, ആ വക്കീലന്മാർ നല്ല നല്ല വക്കീലാണ്.
നമ്മളാ നമ്മളാ നമ്മളാളാ.
ആ എന്തായാലും കേട്ടോ, ആണോ വേണം. കാരണം ഇന്നിപ്പോൾ വർണ്ണത്തിന്റെയും വർഗത്തിന്റെയൊക്കെ പേരിൽ വിവേചനം എല്ലായിടത്തും ഉണ്ട്. സാധാരണക്കാർ ചെന്ന് ഇവരെ കയ്യിൽ നിന്ന് ഫീസ് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ആ കേസ് ഒഴിവാക്കി വിടുന്ന വക്കീലന്മാരും ഉണ്ട്. പക്ഷേ മനസാക്ഷിയുള്ള ഒട്ടനവധി വക്കീലുണ്ട്.
ഇത് നല്ല നല്ല വക്കീലാണ്.
നല്ല തീപ്പൊരി വക്കീലന്മാർ, പുലിക്കുട്ടികൾ നമ്മുടെ നാട്ടിൽ. എൻ്റെ ഒന്നര കുറേ സുഹൃത്തുക്കളുണ്ട് കേട്ടോ. Advocate B R M Shafeer എന്ന് പറഞ്ഞ ഒരു ഫേമസ് വക്കീലുണ്ട്, കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടല്ലോ, ഫേമസ് അല്ലേ?
ഉം.
ആ, അദ്ദേഹത്തെ പോലുള്ള വക്കീൽ, അഡ്വക്കേറ്റ് എ ആർ അനസ് കേട്ടിട്ടുണ്ടല്ലോ.
ഉം.
അപ്പൊ അദ്ദേഹത്തെ പോലുള്ള നല്ല വക്കീലന്മാർ നമുക്കുണ്ട്. അപ്പൊ ഇത് ഈ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ കിഷോർ വക്കീൽ സൂപ്പർ വക്കീലാ, നല്ല വക്കീലാ.
ആ,
അദ്ദേഹം ഇതിനൊരു നീതിപൂർവമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരും നമുക്ക്.
നല്ല
ആ, അതുപോലെ തന്നെ നിങ്ങൾ എന്തായത് നിരാശപ്പെട്ട് മുന്നോട്ട് പിന്നോട്ട് പോകരുത്.
നമുക്ക് എല്ലാത്തിനും കൂടെ ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്, എല്ലാത്തിനും. എപ്പോഴും വിളിക്കുകയും ചെയ്യും, സംസാരിക്കും. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും അപ്പോഴും നമ്മൾ എന്നെ വിളിക്കും. ചേച്ചി ഇന്നതാണെന്ന് പറയും.
ഇനിയിപ്പോ ഇനിയിപ്പോ ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞ് പുതിയൊരു വക്കീലും കൂടെ ആകുമ്പോഴത്തേക്ക് ഈ കുടുംബത്തിൽ തന്നെ ഒരു വക്കീലാവും. അപ്പോ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്നായി പഠിക്കണം. വക്കീലായിട്ട് നല്ല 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 ഉഗ്രമായ ശബ്ദം, ഗാംഭീര്യം ഉണ്ടാവണം. ശബ്ദ ഗാംഭീര്യം ഉണ്ടാവാൻ നല്ലതുപോലെ ഫുഡൊക്കെ കഴിക്കണം, ആഹാരമൊക്കെ കഴിച്ച് നല്ല സ്മാർട്ടായിട്ട് വരണം. നമ്മളെ പിള്ളേരെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് വരണം കേട്ടാ. പ്രതികരണ ശേഷി ഉണ്ടാവണം. അത് ആരെങ്കിലും കുറ്റപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ട് കളിയാക്കുമെന്ന് വിചാരിച്ചിട്ട് പ്രതികരണ ശേഷി കുറയ്ക്കരുത്. പ്രതികരണ ശേഷി ഉണ്ടാവണം. പ്രതികരണ ശേഷി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു രണ്ട് പേജെങ്കിലും ഏതെങ്കിലുമൊക്കെ മാധ്യമങ്ങൾ വായിക്കണം കേട്ടോ, വായിക്കണം. മൊബൈലിൽ നിന്ന് അധികം നോളജ് കിട്ടത്തില്ല. മൊബൈലിൽ നിന്നുള്ളത് കുറച്ച് ജനറൽ ആയിട്ടുള്ള കുറച്ച് നോളജ് കിട്ടും. പക്ഷേ ബാക്കിയുള്ളത് നമ്മൾ വായിച്ചെടുക്കണം, മറ്റു പുസ്തകങ്ങളിൽ നിന്ന് വായിച്ചെടുക്കണം.
പിന്നെ ഈ ഈ വക്കീലുള്ളത് കൊണ്ട് പിന്നെ ഷുവർ വക്കീലേ ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നമുക്ക്
ആ അതെ. എന്നിട്ട് ആ വക്കീലിനോട് ചോദിച്ചു തന്നെ ഇനി വക്കീലാവാൻ പോകുന്ന പ്രവീണ, പ്രവീണയല്ലേ, പ്രവീണ വക്കീലാവാൻ പോകുന്ന പ്രവീണ ഇത് കാര്യങ്ങളൊക്കെ ചോദിച്ചൊന്ന് പഠിച്ചോളണം, എങ്കിലേ നല്ല വക്കീലാവാൻ പറ്റൂ.
ഇവിടെ വരും, വക്കീൽ വരുമല്ലേ.
ഏഹ് വക്കീലൂടെ വരുമല്ലോ. അപ്പൊ കൂടെ കൂടെ ചോദിച്ച് ഒന്ന് നന്നായിട്ട് പഠിച്ച് മിടുക്കരാം.
നല്ല.
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ഇന്ത്യൻ ഭരണഘടനാ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ അനുഭവിച്ച ദുഃഖം, നൊമ്പരം, ഹൃദയവേദന, അവരുടെ സങ്കടം അറിഞ്ഞുകൊണ്ട് വളരെ ഭയാകുലതായി സങ്കടപ്പെട്ട രണ്ട് മക്കൾ, നാട്ടിൽ മൊത്തം മുഴുവൻ ജനങ്ങളുടെ മുന്നിൽ ആ കള്ളം ചെയ്ത ആ വ്യക്തി എന്ന പേര് കേൾക്കേണ്ടി വന്ന ഒരു വീട്ടമ്മ. പക്ഷേ അവർ വളരെ വൈകാതെ തന്നെ ദൈവം ആ അത് തെളിയിച്ചു. നമുക്ക് അദൃശ്യമായ ഒരു കണ്ണുകളുണ്ടല്ലോ, ചെറിയ കണ്ണുകളും ചെറിയ ശരീരമുള്ള മനുഷ്യനേക്കാളും വലിയ കണ്ണും എല്ലാം കാണാൻ കഴിയുന്ന വലിയ കണ്ണുകളും വലിയ ശരീരമുള്ള ഒരു മനുഷ്യൻ തൊട്ട് മുകളിൽ നിന്നെല്ലാം കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങൾ നിൽക്കുമ്പോൾ ബിന്ദു മാഡത്തിൻ്റെ വീട്ടിൻ്റെ മുന്നിൽ നിന്നും വിന്റർ ഹെവന് വേണ്ടി സി വി saravanan. നിങ്ങൾ ഈ ന്യൂസ് പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജനങ്ങളിലേക്ക് ഈ ന്യൂസുകൾ എത്തിക്കുക.